Friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ കൊടുത്തിരുന്ന ഇപ്പോൾ കൊടുത്തിരുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ബൗള് നിറയെ വർണ്ണക്കടലാസ്, പല നിറത്തിലുള്ള വർണ്ണക്കടലാസ് നിറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. കുറച്ച് വലിയ ബൗള് അത് ഊതി വേണം, ശക്തി കൊണ്ട് ഊതി അത് മൊത്തം പുറത്താക്കണം, കാലിയാക്കണം. പാത്രത്തിൽ ഒരെണ്ണം പോലും കിടപ്പില്ല. വർണ്ണക്കടലാസിൻ്റെ തുണ്ടുകളാണ് കണ്ടിച്ച് കണ്ടിച്ചിട്ടിട്ടുള്ളത്. അത് പക്ഷേ ഞാൻ നോക്കിയിടത്തോളം മനസ്സിലായ പുരുഷന്മാർക്കേ ആ ഊതിക്കളയാനുള്ള ശക്തി ഉള്ളെന്ന് തോന്നുന്നു. സ്ത്രീകൾ ഊതിയിട്ട് അത് അനങ്ങുന്നു പോലുമില്ല. അപ്സരയൊക്കെ ആഞ്ഞൂതിയിട്ട് അനങ്ങുന്നില്ല. സായിക്ക് അത് നല്ലപോലെ ഊതി വെളിയിലാക്കാൻ സ്പീഡിൽ സാധിച്ചു. പിന്നെ ആ ഫസ്റ്റിൽ ചാൻസ് പറ്റിയത് അർജുനും ഇതാണ്. ആദ്യത്തെ അവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ടണൽ ടീം ആരൊക്കെയായിരുന്നു ചോദിച്ചാൽ സായിയും അപ്സരയായിരുന്നു. ഡെൻ ടീം ആരാന്ന് ചോദിച്ചാൽ Jinto Nandana യായിരുന്നു. പീപ്പിൾ ടീം ആരാന്ന് ചോദിച്ചാൽ അൻസിബയും ശ്രീതുവായിരുന്നു. നെക്സ്റ്റ് ടീം എന്ന് പറഞ്ഞാൽ അർജുനും അഭിഷേകുമായിരുന്നു. അതിൽ എന്തുകൊണ്ടോ Jinto യ്ക്ക് അത് ഊതാനുള്ള ഒരു നാക്ക് കിട്ടാത്ത പോലെ Jinto വട്ടത്തിൽ കിടന്ന് കറങ്ങിയാലും അത് ഊതാൻ ഒരു കഴിവ് വേണം. ആ ഒരു ഇത് ശക്തിയിലും കൂടെയല്ല, അതിൻ്റെ ഒരു പ്രാക്ടീസ് പോലെയാണ്. അത് Jinto യ്ക്കും കിട്ടുന്നില്ല, Nandana യ്ക്കും കിട്ടുന്നില്ല. അവർ കിടന്ന് നല്ല പോലെ കഷായിച്ചു. അർജുനാണ് അത് സ്പീഡിൽ ആദ്യമേ ഊതിയത് അർജുനാണ്. അർജുനത് നല്ല സ്പീഡിൽ ഊതി താഴെ കളഞ്ഞു. നല്ലതായിട്ട് നല്ല പ്രാക്ടീസ് ഉള്ള പോലെ. പിന്നെ സായിയാണ് ചെയ്തത്. സായി നല്ലപോലെ ചെയ്തു. അപ്സരയ്ക്കൊക്കെ ഒറ്റ കടലാസ് പോലും കളയാൻ പറ്റാത്ത പോലെ അതിനുള്ളൊരു കഴിവ് കിട്ടുന്നില്ല. Nandana ആഞ്ഞ് ശക്തിയിൽ ഊതുന്നുണ്ട്, പക്ഷേ പോകത്തില്ല. Nandana ഊതി ഊതി കുഴഞ്ഞവിടെ വീണ്. ലാസ്റ്റ് ഊതൽ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തിക്ക് ശ്വാസം കിട്ടാതെ വന്നു. ലാസ്റ്റ് കിട്ടാതെ വന്നിട്ടങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞ് മടിയിലോട്ട് വീണു. പെട്ടെന്ന് മെഡിക്കൽ റൂമിൽ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഓക്കെ ആകുന്ന രീതിയേ ഉള്ളൂ. എന്നാലും ഇതൊരു വല്ലാത്ത ടാസ്ക് തന്നെ. ആൾക്കാർ ഊതി ഊതി ഒരു പരുവാകുന്നതാണ് നമ്മൾ കാണുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.